ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുത്തുനബിയുടെ മറ്റൊരു നാമമാണ് സാഹിബുൽ ഖാത്തം എന്നുള്ളത്.
നബിയുടെ മറ്റൊരു നാമമാണ് സാഹിബുൽ ഖാത്തം.
ഖാത്തം മോതിരം, സീല് എന്നൊക്കെയാണ് അർത്ഥം.
ഖാത്തം മോതിരം,
മോതിരത്തിന്റെ ഉടമസ്ഥനാണ്
മോതിരത്തിന്റെ ഉടമസ്ഥനാണ്.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോതിരം ധരിക്കാറുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോതിരം ധരിക്കാം.
വെള്ളിയാലുള്ള മോതിരം മുത്തുനബിക്കുണ്ടായിരുന്നു.
വെള്ളിയാലുള്ള മോതിരം ഇമാം അഹ്മദും അതുപോലെ ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത
ഇമാം അഹ്മദും അതുപോലെ ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. മുത്തുനബിക്ക് സ്വർണത്താലുള്ളൊരു മോതിരം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ
പക്ഷേ
സ്വർണം പാടില്ലെന്ന നിയമം വന്നപ്പോൾ മുത്തുനബി അതിനെ ത്വറഹഹു, അതിനെ ഉപേക്ഷിച്ചു എന്നാണ്.
പാടില്ലെന്ന നബി അതിനെ തറഹഹു
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോതിരത്തിൽ മുഹമ്മദുൻ റസൂലുള്ളാഹ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
മോതിരത്തിൽ മുഹമ്മദുൻ റസൂൽ
മുഹമ്മദുൻ ഒരു ലൈൻ ഏറ്റവും താഴെ, റസൂൽ അതിൻ്റെ മുകളിൽ, മുകളിൽ അള്ളാഹ്, അള്ളാഹ് എന്ന് മുകളിൽ, റസൂല് സെൻട്രൽ, താഴെ മുഹമ്മദ്.
മുഹമ്മദുൻ ഒരു ലൈൻ ഏറ്റവും താഴെ, അതിന്റെ മുകളിൽ അല്ലാഹ് എന്ന് മുകളിൽ, സെൻട്രൽ, താഴെ മുഹമ്മദ്.
എന്തുകൊണ്ട് മുഹമ്മദ് ആദ്യം മുകളിൽ വെക്കാതിരുന്നത്?
ആദ്യം മുകളിൽ അദബ്,
അദബൻ മഅ അല്ലാഹ്, അള്ളാഹുവിനോടുള്ള അദബാണ്.
അള്ളാഹുവിനോടുള്ള
എവിടെയും അദബാണ് പ്രധാനം.
അദബാണ്, അച്ചടക്കവും മര്യാദയും അദബ്
അച്ചടക്കവും മര്യാദയും അദബ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പണ്ഡിതന്മാരോട്, മാതാപിതാക്കളോട്, അതുപോലെ ഭർത്താക്കന്മാരോടുള്ള അദബ് എല്ലാം നമ്മൾ പാലിക്കണം.
മാതാപിതാക്കളോട്, അതുപോലെ ഭർത്താക്കന്മാരോടുള്ള എല്ലാം നമ്മൾ പാലിക്കണം.
അദബിലൂടെയാണ് വിജയം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുക.
അദബിലൂടെയാണ്.
അപ്പോ മുഹമ്മദുൻ റസൂലുള്ളാഹ് അതൊക്കെ മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്.
മഹാന്മാർ താഴെ കൊടുത്തുകൂടായിരുന്നു.
എന്തേ മുഹമ്മദ് താഴെ മുകളിൽ കൊടുത്തുകൂടായിരുന്നു? ചർച്ചകൾ കിതാബുകളിലുണ്ട്. സ്വല്ലല്ലാഹു അലൈക് യാ സയ്യിദി യാ റസൂലല്ലാഹ്. അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ തങ്ങൾ, ഉമർ തങ്ങൾ, സിദ്ദീഖ് തങ്ങൾ, എല്ലാ ഖലീഫമാരും മോതിരം ധരിച്ചിട്ടുണ്ടായിരുന്നു.
അല്ലാഹു അൻഹു, ഉമർ തങ്ങൾ, എല്ലാ ഖലീഫമാരും മോതിരം
എന്തിനാണ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള ആ ഒരു കൊത്തിവെക്കൽ അവിടുത്തെ മോതിരത്തിൽ ഉണ്ടാവാൻ കാരണം?
എന്തിനാണ് എന്നുള്ള ആ ഒരു വെക്കൽ ഉണ്ടാവാൻ കാരണം സീല് വെക്കാനാണ്.
അത് സീല് വെക്കാനാണ്. അനറബികളായ ആളുകളിലേക്ക്, രാജാക്കന്മാരിലേക്ക് കത്തയക്കുമ്പോൾ മുത്തുനബി ആ മോതിരം ഉപയോഗിച്ച് സീല് വെക്കും.
അറബികളായ ആളുകളിലേക്ക്, രാജാക്കന്മാരിലേക്ക് ആ മോതിരം സീല് വെക്കും.
മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാന്റെ പ്രവാചകർ മുഹമ്മദാണ് ഈ കത്തെഴുതുന്നത്.
മുഹമ്മദാണ് എഴുതുന്നത്.
സ്വീകാര്യത വർദ്ധിക്കുമല്ലോ.
സ്വീകാര്യത സീലില്ലാത്ത റസീറ്റ് കണ്ടാൽ കുഴപ്പമാണ്.
സീലില്ലാത്ത റെസീറ്റ് കണ്ടാൽ കുഴപ്പാണ്. സീലില്ലാത്തൊരു രേഖ കണ്ടാൽ ആധികാരികതയെ ചോദ്യം ചെയ്യപ്പെടും.
ആധികാരികതയെ ചോദ്യം ചെയ്യപ്പെടും.
സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് മുത്തുനബി എന്തായി? സീല് വെച്ചു, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മോതിരം ധരിച്ചാൽ ഒരു ഭംഗിയാണ്, മുത്തുനബിയുടെ ഭംഗി വർദ്ധിക്കും.
ഭംഗി വർദ്ധിക്കും.
ഇല്ലാതെ തന്നെ മുത്തുനബിക്ക് ഭംഗിയാണ്.
ഇല്ലാതെ തന്നെ ഭംഗിയാണ്.
വജ്മലു മിൻക ലം തറ ഖത്തു ഐനി, അങ്ങയേക്കാൾ മനോഹരമായ മുഖമുള്ള, അങ്ങയേക്കാൾ ഭംഗിയുള്ള ഒരാളെയും എൻ്റെ കണ്ണ് കണ്ടിട്ടില്ലെന്ന് ഹസാൻ തങ്ങൾ പാടിയത് അതാണ്.
ഇല്ലെന്ന്
യസീദൂക വജ്ഹുഹു ഹുസ്നാ ഇദാ മാ സിദ്തഹു നളറാ. നോക്കുന്തോറും മുത്തുനബിയുടെ ഭംഗി വർദ്ധിക്കുകയാണ്, കണ്ടിരിക്കുമ്പോ ഭംഗി കൂടുകയാണ്.
കൂടുകയാണ്
അതല്ലേ ബറാ ഇബ്നു ആസിബ് തങ്ങൾ പറഞ്ഞത്, ഞാൻ കണ്ടിട്ടില്ല അഹ്സന മിർ റസൂലില്ല, മുത്തുനബിയേക്കാൾ ഭംഗിയുള്ള സൗന്ദര്യമുള്ള ഒരു മനുഷ്യനെയും ഒരു വസ്തുവിനെയും ഞാൻ കണ്ടിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
പറഞ്ഞത്. ധൈര്യമുള്ള മനുഷ്യനെ
അപ്പൊ മോതിരത്തിന്റെ സ്വാഹിബാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. മോതിരം ധരിക്കൽ സുന്നത്താണ്, അതിന് അദബുകളുണ്ട്.
ുണ്ട്.
പുരുഷന്മാർ വെള്ളിയെ ധരിക്കാവൂ, സ്വർണം ധരിക്കാൻ പാടില്ല.
പുരുഷന്മാർ പാടില്ല.
ഈ ഉമ്മത്തിലെ പുരുഷന്മാർക്ക് സ്വർണം ഹറാമാൻ, ഹറാമാൻ. വലം യസൽ യൽബസുഹു ഹത്താ തുവഫിയ. മുത്തുനബി വഫാത്താകുന്നത് വരെ അത് മോതിരം ധരിച്ചിരുന്നു. മുത്തുനബി വഫാത്തായപ്പോ ആ മോതിരം ലഭി ധരിച്ചതാരാണ്?
അപ്പോ ആ മോതിരം ആരാണ്?
സുമ്മ ലബിസഹു അബൂബക്കർ ഹത്താ മാത്.
അബൂബക്കർ
സിദ്ദീഖ് തങ്ങൾ ധരിച്ചു ആ മോതിരം തങ്ങൾ വഫാത്താകുന്നത് വരെ.
മോതിരം വരെ.
സുമ്മ ഉമർ ഹത്താ മാത്.
ഉമർ
ഉമർ തങ്ങൾ വഫാത്താകുന്നത് വരെ അവിടുന്നും ധരിച്ചു.
ധരിച്ചു.
സുമ്മ ഉസ്മാൻ സനത്തൈൻ. പിന്നെ രണ്ടു വർഷം ഉസ്മാൻ തങ്ങൾ ധരിച്ചു.
രണ്ട് വർഷം തങ്ങൾ ധരിച്ചു.
അവിടെ വഫാത്ത് വരെ എന്ന് പറഞ്ഞില്ല. എന്തേ കാരണം? ബിർ അരീസിൽ ആ മോതിരം വീണിട്ടുണ്ട്, പലതവണ തിരഞ്ഞിട്ടുണ്ടെങ്കിലും അത് കിട്ടിയിട്ടില്ല.
ഉണ്ടെങ്കിലും
ഇന്നും ആ ബിർ അരീസ് ഉള്ള സ്ഥലം മദീനയിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും.
ഇന്നും ഉള്ള സ്ഥലം കഴിയും.
സുബ്ഹാനല്ലാഹ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തു റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹ് മോതിരം ധരിക്കാറുണ്ട്.
അല്ലാഹ്
നബി ബാത്റൂമിൽ പോകുമ്പോൾ ആ മോതിരം അഴിച്ചു വെക്കാറുണ്ട്. അതിൽ വന്ദിക്കപ്പെടുന്ന പേരുണ്ടല്ലോ. നമ്മളൊന്നും അത് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള പേര് ബർക്കത്തിന് വേണ്ടി എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഹറാമാണെന്ന് വരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ചെറുവിരലിലാണ് മോതിരം ധരിക്കേണ്ടത്.
ചെറുവിരലിലാണ്, ചെറുവിരൽ
ചെറുവിരലിൽ, ഒന്നുകിൽ വലത്തെ കൈയിൻ്റെ ചെറുവിരലിൽ, അല്ലെങ്കിൽ ഇടത്തെ കൈയിൻ്റെ ചെറുവിരലിൽ.
ചെറുവിരൽ, ചെറുവിരൽ രണ്ട് മുത്തുനബി ചെയ്തതായി റിപ്പോർട്ട്.
രണ്ട് മുത്തുനബി ചെയ്തതായി റിപ്പോർട്ടുണ്ട്. വലത് കൈയിൽ ധരിക്കുന്നതാണ് കൂടുതൽ പുണ്യകരം, അഫ്ളൽ.
വലത്
മുത്തുനബി കൂടുതലും ധരിച്ചത് വലത് കൈയിലാണ്.
കൂടുതലും ധരിച്ചത്
മഹാന്മാർ പറയുന്നുണ്ട്,
പറയുന്നുണ്ട്,
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ,
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, കാന യതഖത്തമു ഫീ യമീനി, വലത് കൈയിലായിരുന്നു മോതിരം ധരിച്ചിരുന്നത്.
സല്ലല്ലാഹു അലൈഹി മരിക്കുന്ന സമയത്ത് ആയിഷ പറയാൻ വലത് കൈയിലായിരുന്നു
വഖുബിള അലൈഹി വൽ ഖാതമു ഫീ യമീനി, മുത്തുനബി വഫാത്താകുമ്പോൾ അവിടുത്തെ വലത് കൈയിൻ്റെ ചെറുവിരലിൽ മോതിരമുണ്ടായിരുന്നു.
ാകുമ്പോ വലത് വിരലിൽ
അത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യൽ സുന്നത്താണ്.
സുന്നത്താണ്.
മോതിരത്തിൻ്റെ കല്ല് ഉൾഭാഗത്തേക്കാണ് ആക്കേണ്ടത്, അതാണ് കൂടുതൽ നല്ലത്.
മോതിരത്തിന്റെ കല്ല് ഉൾഭാഗത്തേക്കാണ്, അതാണ് കൂടുതൽ.
പുറംഭാഗത്ത് മോതിരം ഇങ്ങനെ ആക്കുന്നതിനേക്കാൾ നല്ലത് ഉൾഭാഗത്തേക്ക്, മോതിരക്കല്ല് ഉള്ളിലേക്കാവുന്ന രൂപത്തിലാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു.
പുറംഭാഗത്ത് ഇങ്ങനെ ആക്കുന്നതിനേക്കാൾ നല്ലത് ഉൾഭാഗത്തേക്ക് രൂപത്തിലാണ്
മഹാന്മാരൊക്കെ അങ്ങനെയാണ് ധരിച്ചത്.
അങ്ങനെയാണ്.
ചെറുവിരലിലല്ലാത്ത വിരലുകളിൽ മോതിരം ധരിക്കാൻ പാടില്ല, ഹറാമാണെന്ന് വരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ചെറുവിരലില്ലാത്ത വിരൽ വരെ
പുരുഷന്മാർ ചെറുവിരലിലല്ലാത്ത, സ്ത്രീകളല്ല, പുരുഷന്മാർ ചെറുവിരലിലല്ലാത്ത വിരലുകളിൽ മോതിരം ധരിക്കുന്നത് നല്ലതല്ല എന്ന് മാത്രമല്ല, ഹറാമാണെന്ന് വരെ പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പുരുഷന്മാർ ചെറുവിരൽ, സ്ത്രീകളല്ല പുരുഷന്മാർ ചെറുവിരലിലല്ലാത്ത വിരലുകളിൽ അതല്ല എന്ന് മാത്രമല്ല ഹറാമാണെന്ന് വരെ ഉണ്ട്.
അതുകൊണ്ട് എല്ലാവരും ആ വിഷയം ശ്രദ്ധിക്കുക.
എല്ലാവരും ആ വിഷയം ശ്രദ്ധിക്കുക.
അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തആല
വെള്ളി കൊണ്ടുള്ളൊരു മോതിരം എപ്പോഴും ധരിച്ച് നടന്നാൽ നമുക്ക് സുന്നത്ത് കിട്ടും.
വെള്ളി കൊണ്ടുള്ള ഒരു എപ്പോഴും ധരിച്ചു സുന്നത്ത്, സാധാ മറ്റുള്ള ഖുർആൻ ഓതിയാലല്ലേ
സാധാ മറ്റുള്ള സുന്നത്തല്ല, ഖുർആൻ ഓതിയാലല്ലേ നമുക്ക് സുന്നത്ത് കിട്ടുള്ളൂ, സുന്നത്ത് നിസ്കരിച്ചാലേ കൂലി കിട്ടുള്ളൂ.
നിസ്കരിച്ചാലേ കൂലി.
അതുപോലെ അതിനെ അതിൽ നിന്ന് വ്യത്യസ്തമായി എപ്പോഴും നമുക്ക് സുന്നത്ത് കിട്ടുന്ന ഒരു കാര്യമാണ് മോതിരം ധരിക്കാൻ.
അതുപോലെ അതിനെ എപ്പോഴും നമുക്ക്
എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ.
നമ്മുടെ കയ്യിലുണ്ടാവും.
അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല
അത് വലത്തെ കൈയിൻ്റെ ചെറുവിരലിൽ മോതിരത്തിൻ്റെ കല്ല് ഉൾഭാഗത്തേക്കൊക്കെ ആക്കിയാൽ എത്രയോ സുന്നത്തുകളാണ് നിരന്തരം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അത് വലത്തെ ചെറുവിരലിൽ ഉൾഭാഗത്തേക്ക് എത്രയോ സുന്നത്തുകൾ നിരന്തരം
അള്ളാഹു നമുക്ക് നല്ലത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകട്ടെ.
മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.